ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് വളരെ നാളുകൾക്ക് ശേഷം എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചതാട്ടോ. കാരണം ഞാൻ പലപ്പോഴായിട്ട് ഈ പാലക്കാട് സൈഡിൽ കൂടെ ഒക്കെ വന്നിട്ടുണ്ട്, പാലക്കാട്ടിലൂടെ ഒത്തിരി സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കോട്ടയിൽ എനിക്കിതുവരെ കയറാൻ പറ്റിയിട്ടില്ല. ടിപ്പു സുൽത്താൻ്റെ കോട്ടയിൽ ഒത്തിരി നാളായി പല പ്രാവശ്യം ഞാൻ ടിപ്പു സുൽത്താൻ്റെ കോട്ട കാണാനായിട്ട് വന്നെങ്കിലും എനിക്ക് കാണാൻ സാധിച്ചില്ല. പല പല കാരണങ്ങളാൽ കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇന്ന് ഞാനത് സാധിച്ചിരിക്കുകയാണ്. നിങ്ങളും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. നല്ല ഇടിപെട്ട സ്പോട്ടാണ്, കാണണം, കണ്ടിരിക്കണം. നല്ല അടിപൊളി കേട്ടോ. പാലക്കാട് പട്ടണത്തിൻ്റെ നഗരമധ്യത്തിലായിട്ട് സ്റ്റേഡിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ടിപ്പു സുൽത്താൻ്റെ പേരിലാണ് ഈ കോട്ട അറിയപ്പെടുന്നതെങ്കിലും ഇത് യഥാർത്ഥത്തിൽ പണി കഴിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ അച്ഛനായ ഹൈദരാലി ആയിരുന്നു. ഈ കോട്ടയിലേക്കുള്ള പ്രവേശനം പാസ് മൂലമാണ്. അത് 25 രൂപയുടെ ഒരു പാസ് ഗേറ്റിങ്ങിൽ നിന്ന് വാങ്ങിയാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഉള്ളിൽ മനോഹരമായ ഒരു കൊട്ടാരവും ചുറ്റുവട്ടം വലിയൊരു കോട്ടയും അതിനോട് ചേർന്ന് തന്നെ ഫ്രണ്ടിലായിട്ട് വലിയൊരു തടാകവും രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് ഈ കോട്ട ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. തടാകത്തിൻ്റെ മുകളിൽ കൂടിയുള്ള ഈ ഒരു ചെറിയ പാലം കടന്നാണ് നമ്മൾ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. മൈസൂർ രാജാവായ ഹൈദരാലി 1766-ലാണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. അതിനു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷുകാർ ഇത് കൈവശമാക്കി. ബ്രിട്ടീഷുകാരുടെ കൈവശമായതിനു ശേഷം ഇപ്പോൾ ഈ കാണുന്ന രീതിയിലേക്ക് ഇത് പുനരുദ്ധരിച്ചെടുക്കുകയാണ് ചെയ്തത്. നിലവിൽ ഇപ്പോൾ ഈ കോട്ട സംരക്ഷിക്കുന്നത് ഇന്ത്യയിലെ ആർക്കിയോളജിക്കൽ സർവേയാണ്. ഇത് സംരക്ഷിച്ചു പോരുന്നു. അതുപോലെ സന്ദർശകർക്ക് വേണ്ട അനുമതി കൊടുക്കുന്നതെല്ലാം അവരാണ്. നിലവിൽ ഈ കോട്ടയെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ പറയുന്നത് അന്നത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാട് അച്ഛൻ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നെങ്കിലും തുടർന്ന് അദ്ദേഹം ഒരു സ്വതന്ത്രമായ ഭരണാധികാരിയായിട്ട് മാറി. അങ്ങനെ 1757 അദ്ദേഹത്തിന് ചെറിയൊരു ആക്രമണ ഭീഷണി ഉണ്ടായി. അതും സാമൂതിരിയുടെ പക്ഷത്തു നിന്നാണ് ഉണ്ടായത്. ഇതിനെ ചെറുക്കാനായിട്ട് അന്നത്തെ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു പറ്റം ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അയച്ചു. തുടർന്ന് ഹൈദരാലി ഈ അവസരം തന്ത്രപരമായിട്ട് ഉപയോഗിച്ച് ഭരണം അങ്ങ് കൈക്കലാക്കുകയും ചെയ്തു. ഈ കോട്ടവാതിൽ കടന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണുന്നത് ഒരു ഹനുമാൻ്റെ അമ്പലമാണ്. ഇപ്പോൾ ഈ കാണുന്ന കുറച്ച് കൽപ്പണികളുണ്ട്. ഇത് കയറി വരുന്ന ഭാഗമാണ്. അതിൻ്റെ മേളിലൊക്കെ ആണെങ്കിലും കല്ലുകളൊക്കെ വെച്ച് നിരത്തി വെച്ചാണ് ഇത് പണിതിരിക്കുന്നത്. അതും നീളത്തിലുള്ള കല്ലുകളാണ്. ഇത് കടന്ന് നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഇത് അവിടുത്തെ ക്ഷേത്രമാണ്. ഇവിടെ പൂജകൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ മുൻകൂട്ടി പേയ്മെൻറ്റൊക്കെ കൊടുത്ത് പൂജകൾ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഹനുമാൻ്റെ അമ്പലമാണ്. തുടർന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ടോക്കൺ ഇവിടെ ഒരു ആളിരിക്കുന്നുണ്ട്. അയാളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് കയറാനുള്ള പെർമിഷൻ തരും. ഇതാ നമ്മളങ്ങനെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞു. ഇവിടെ നിന്ന് നമ്മൾ ഈ ലെഫ്റ്റ് തിരിഞ്ഞ് മുകളിലോട്ട് കയറുമ്പം ഒരു സ്റ്റെപ്പുണ്ട്, അതുപോലെ റൈറ്റ് തിരിയുമ്പോഴും ഒരു സ്റ്റെപ്പുണ്ട്. അതിലൂടെയാണ് നമ്മൾ ഈ കോട്ടയുടെ മുകളിലേക്ക് കയറുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
ഇതിൻ്റെ 90% വെട്ടുകല്ല് കൊണ്ടാണ് ഇതിൻ്റെ അകത്തുള്ള ഭാഗങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. സൈഡുകളിലൂടെ വലിയ പാറക്കഷ്ണങ്ങൾ വെച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ താഴെ കാണുന്നത് ഈ ആദ്യം കയറി വന്നപ്പോൾ കണ്ട അമ്പലത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. അതുപോലെ തുടർന്ന് നമ്മൾ ആ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ ഉള്ള ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. തുടർന്ന് നമ്മൾ ഈ കോട്ടയുടെ ഒരു 4 മൂല ഭാഗങ്ങളുണ്ട്. അവിടെ നിന്നാലാണ് ഈ ചുറ്റുവട്ടം എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റുള്ളൂ. റൗണ്ട് ആകൃതിയിലുള്ള അവിടെ നിന്ന് ഇതുപോലത്തെ റൗണ്ട് ആകൃതിയുടെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതെല്ലാം കൊട്ടാരത്തിന് മുൻവശത്തുള്ള ഭാഗങ്ങളാണ് കേട്ടോ. മാവ്, അതുപോലെ കുറേ തണൽ മരങ്ങൾ, ആല് അങ്ങനെയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പുല്ലൊക്കെ വളരെ മനോഹരമായ രീതിയിലാട്ടോ പുല്ലൊക്കെ ചെത്തി നിർത്തിയേക്കണത്. ഇനി നമ്മൾ കൊട്ടാരത്തിൻ്റെ ഏറ്റവും മുന്നിലേക്ക് ചെല്ലുവാണ്. നടപ്പാതയിലൂടെ അങ്ങോട്ട് ചെന്ന് ഇപ്പം തൊട്ടടുത്ത് വരെ എത്താറായിട്ടുണ്ട്. തുടർന്ന് നമുക്ക് ആ കൊട്ടാരത്തിൻ്റെ സിറ്റുവേഷൻ എന്നാന്ന് നോക്കാം. വളരെ ശോചനീയമായ സിറ്റുവേഷനാണ്. വിടുപിടിയായി പോയി ആ രീതിയിലാണ് കിടക്കുന്നത്. ഇതിപ്പോൾ അകത്തേക്കുള്ള ഭാഗങ്ങളാണ്. ഇതൊന്നും ഇപ്പോൾ ആർക്കും തുറന്നൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ പുറത്ത് നിന്ന് ജസ്റ്റ് കണ്ടിട്ട് പോരുക എന്നത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എന്ന് ഇടിഞ്ഞു വീഴുമെന്നുള്ളൊരു ശോചനീയമായ അവസ്ഥയിൽ നിൽക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലേക്കൊന്ന് പോകാം. രണ്ട് വശത്തോടെ ഞാൻ പോകുന്നുണ്ട്. ഇത് കയറി ചെല്ലുമ്പോൾ ഇടത് വശത്തോടേക്കായിട്ടാണ് പോകുന്നത്. അതായത് ഏറ്റവും ആദ്യം പണിത കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗമാണ് ഇത്. ഏറ്റവും ബാക്കിലായിട്ട് കാണുന്നത്, അങ്ങകലെയായിട്ട് കാണുന്ന അതായിരുന്നു ആദ്യമായിട്ട് പണിത കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങൾ. തുടർന്നാണ് അതിനോട് കൂട്ടി മൈസൂർ രാജാവായ ഹൈദരാലി കൂട്ടിച്ചേർത്ത് പണിതാണ് ഇതിൻ്റെ ഭാഗങ്ങൾ. അവിടെയാണ് കുറേ ഷെല്ലുകളൊക്കെ പണിതിട്ടുണ്ട്. ഉള്ളിലേക്കൊക്കെ നോക്കിയാൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. നല്ല ആർച്ച് രീതിയിലൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞത്, പഴയ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണിത്. ഏറ്റവും ആദ്യം പണിത ഭാഗങ്ങളാണിത്. അതിനുശേഷം മൈസൂർ രാജാവാണ് പിന്നീട് ഇതെല്ലാം കൂട്ടിച്ചേർത്ത് പണിതത്. ഇതിനോടൊപ്പം തന്നെ ഇത് ഷെല്ലിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. കുറ്റവാളികളെയൊക്കെ ഇടാൻ പറ്റുന്ന കുറേ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഭാഗങ്ങളാണ്, ബാക്ക് സൈഡിലാണ്. അതുപോലെ ഇത് അന്നത്തെ കാലത്ത് കുളിക്കടവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. വെള്ളത്തിന് വേണ്ട സൗകര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പം മഴവെള്ളമൊക്കെ കയറി ചീഞ്ഞളിഞ്ഞ പോലെ കിടക്കുന്നത്. ഇത് കുറ്റവാളികളെ കൊണ്ടിടുന്നതിൻ്റെ ഒരു പിന്നെ ഷെല്ലുകളാണ് കേട്ടോ ഇത്. അതൊക്കെ ജീർണിച്ച അവസ്ഥയിലായി, എപ്പോൾ വേണമെങ്കിലും ഉരുണ്ടിയാടും എന്നുള്ള രീതിയിലായിരിക്കുന്നത്. അങ്ങേ വശത്തൊക്കെ ഇടിഞ്ഞാടി പോയി, ഒരെണ്ണം ഫുള്ളായിട്ട് പോയി, ഒരെണ്ണം പകുതിയോളം ഇടിഞ്ഞാറാറായിട്ടിരിക്കുന്നു. ഇനി നമ്മൾ ഈ കാണുന്ന സ്റ്റെപ്പ് വഴി കയറി ഇതിൻ്റെ ബാക്ക് സൈഡോടെ ഒന്ന് കാണുകയാണ്. ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ്. ഇതിലൂടെ നോക്കുമ്പോൾ കാണാവുന്ന രീതി ഇതുണ്ട്, നല്ല ഭംഗിയായിട്ട് കിടക്കണം. അതുപോലെ ഈ വെള്ളത്തിൻ്റെയൊക്കെ അങ്ങേ വശത്തോടെ ഒരു പാത പോകുന്നുണ്ട്. അത് ഇപ്പോൾ രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ജോഗിങ്ങിനായിട്ട് തുറന്നു കൊടുക്കുന്നുണ്ട്. രാവിലെ 5 മണി മുതൽ 10 മണി വരെയും അതുപോലെ വൈകിട്ട് 5 മണി മുതൽ വൈകിട്ട് 8 മണി വരെയും തുറന്നു കൊടുക്കുന്നുണ്ട്. ഇത്രയും ഭാഗങ്ങളാണ് ഇതിനകത്ത് കാണാനുള്ളത്. അപ്പോൾ ഇത് കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.